ആരും വീഡിയോ സ്കിപ്പ് ചെയ്യല്ലേ, ഒരു സർപ്രൈസ് ഉണ്ട് കേട്ടോ. നമ്മൾ ഓണം ഗിവ് അവേയിലെ വിന്നറിനെ സെലക്ട് ചെയ്തില്ലേ? അപ്പോൾ കുറേ പേർക്ക് പരാതി ഉണ്ടായിരുന്നു അവർക്ക് ഗിഫ്റ്റ് ഒന്നും കിട്ടിയില്ല എന്നുള്ളത്. അപ്പോൾ ഗിഫ്റ്റ് വാങ്ങാൻ പോയപ്പോൾ എനിക്കും ഭയങ്കര സങ്കടമായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞാൻ എന്താ ചെയ്തത്, ഒരാൾക്കും കൂടി ഗിഫ്റ്റ് കൊടുക്കാൻ തീരുമാനിച്ച് ഒരു ഗിഫ്റ്റും കൂടെ എക്സ്ട്രാ വാങ്ങിയിട്ടുണ്ട്. എന്തായാലും ഒരാൾക്കും കൂടിയുള്ള ഗിഫ്റ്റ് എക്സ്ട്രാ വാങ്ങിയതല്ലേ, ഇനിയിപ്പോൾ അതിന്റെ വിന്നറിനെ സെലക്ട് ചെയ്യാനായിട്ട് ഈ വീഡിയോയുടെ താഴെ ഏറ്റവും കൂടുതൽ കമന്റ് ഇടുന്ന നമ്മളുടെ സബ്സ്ക്രൈബർ ആയിട്ടുള്ള ഒരാൾക്കാണ് കേട്ടോ നമ്മൾ എക്സ്ട്രാ വാങ്ങിയിട്ടുള്ള ഗിഫ്റ്റ് കൊടുക്കുന്നത്.
ഇനി
ഈ Onam giveaway വിന്നർക്ക് നമ്മൾ എന്തൊക്കെയാണ് ഗിഫ്റ്റ് കൊടുക്കുന്നതെന്ന് കാണണ്ടേ. ആദ്യം കാണിച്ച 50 പേജസിന്റെ ഒരു സ്കെച്ച് ബുക്ക്, പിന്നെ ക്യാമലിന്റെ 12 ഷെയ്ഡ്സ് വരുന്ന ഓയിൽ പേസ്റ്റൽസും, പിന്നെ ക്യാമലിന്റെ കളർ പെൻസിൽസും, ഇതും 12 ഷെയ്ഡ്സ് ആണ് കേട്ടോ വരുന്നത്.
പിന്നെ
പിന്നെ ക്യാമലിന്റെ 10 ഷെയ്ഡ്സ് വരുന്ന ഈ വാക്സ് ക്രയോൺസും, അതുപോലെ തന്നെ ക്യാമലിന്റെ തന്നെ 6 ഷെയ്ഡ്സ് വരുന്ന പ്ലാസ്റ്റിക് ക്രയോൺസും ദാ ഈ കാണുന്ന ക്രയോൺസ് ആണ് കേട്ടോ വരുന്നത്.
കഴിഞ്ഞിട്ടില്ല.
കഴിഞ്ഞിട്ടില്ല, ഒരു പെൻസിലും സ്കെയിലും പിന്നെ ഇറേസറും ഷാർപ്നറും കൂടെ നമ്മൾ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയുമാണ് നമ്മളുടെ ഓണം ഗിവ് അവേയിലെ winner ആയിട്ടുള്ള ആൾക്ക് നമ്മൾ കൊടുക്കുന്നത്.
ഇനി
ഇനി എക്സ്ട്രാ ആയിട്ട് ഒരാൾക്കും കൂടി ഗിഫ്റ്റ് വാങ്ങിയെന്ന് പറഞ്ഞില്ലേ, അവർക്ക് ദാ ക്യാമലിന്റെ ഈ ഒരു ഡ്രോയിങ് ബുക്കും അതുപോലെ തന്നെ ക്യാമലിന്റെ ഈ വാക്സ് ക്രയോൺസ് ആണ് കേട്ടോ. ഇതിൽ 13 ഷെയ്ഡ്സ് ആണ് വരുന്നത്. ലാസ്റ്റ് ആയിട്ട് ക്യാമലിന്റെ ഈ ഒരു ഓയിൽ പേസ്റ്റൽസും കൂടി ഉണ്ട്. ഇതിന്റെ വിന്നറിനെ ഈ വീഡിയോയുടെ കമന്റിൽ നിന്നാണ് സെലക്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മളുടെ ചാനൽ ഇതുവരെ Subscribe ചെയ്യാത്തവർ എന്തായാലും Subscribe ചെയ്തിട്ടോ, എങ്ങാനും ഈ ഒരു ഗിഫ്റ്റ് നിങ്ങൾക്ക് കിട്ടിയാലോ.